യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം. പിതാവേ, നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം കൊടുത്തിരിക്കുന്നു. പിതാവേ, നീ അവന് നൽകിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. അധികാരം പിതാവ് പുത്രന് നൽകി സകല ജഡത്തിന്മേലും. പക്ഷേ നിത്യജീവൻ സകല ജഡത്തിനും ഇല്ല, നീ അവന് നൽകിയിട്ടുള്ള എല്ലാവർക്കും. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് എന്ന അത്ഭുതകരമായ മർമ്മം ഈ വേദഭാഗത്ത് മറഞ്ഞു കിടക്കും. പിതാവ് പുത്രന് നൽകിയിട്ടുള്ള ഒരു സംഘം ആളുകളുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. മുൻനിർണയം, മുന്നറിവ്, വിളി, തിരഞ്ഞെടുപ്പ്, നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം, ഈ വക കാര്യങ്ങളെല്ലാം അത്യത്ഭുതകരമാണ്. നമ്മുടെ നിഗമനങ്ങൾക്കെല്ലാം അപ്പുറത്താണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായിട്ട് സ്തോത്രം. കർത്താവ് എന്നെ മുൻകണ്ടു, കർത്താവ് എന്നെ തിരഞ്ഞെടുത്തു എന്ന എന്ന കാര്യം എനിക്കറിയാം, എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ പരിശ്രമം കൊണ്ടോ എൻ്റെ പ്രാർത്ഥന കൊണ്ടോ എൻ്റെ വിശുദ്ധിയുടെ കൂടുതൽ കൊണ്ടോ ഞാൻ ഒന്നും ആയിട്ടുമില്ല, ഒരിടത്തും എത്തിയിട്ടുമില്ല. എനിക്ക് അറിയാവുന്ന അനുഭവം, എൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പും എൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വിളിയും അത്ഭുതകരമായതിനാൽ ഞാൻ ഈ ശുശ്രൂഷയിൽ വന്നു എന്നല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല. ഇപ്പം ഈ വചനധ്യാനം ഇങ്ങനെ മുടങ്ങാതെ ചെയ്യുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ചില ദിവസങ്ങളിൽ ക്ഷീണവും മടുപ്പും അധൈര്യവും ഉണ്ടാകാറുണ്ട്. എന്നാൽ പിന്നെയും കൃപ വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. പിതാവ് പുത്രന് നൽകിയിട്ടുള്ളവർ, ആ ലിസ്റ്റിൽ നിങ്ങളും പെട്ടതുകൊണ്ടാണ് നിങ്ങൾ ഈ വചനം കേൾക്കുന്നത്. അതിനായിട്ട് ഒരായിരം നന്ദി പറയാം. ആമേൻ.